ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫലൂദ മിക്സിനെ കൊണ്ട് ഫലൂദ ഉണ്ടാക്കുന്നതാണ്. ഇത് രാവിലെ ആക്കിയിട്ട് തണിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ വൈകുന്നേരം എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ ആക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ആക്കണം ആക്കണം എന്ന് വെച്ചിട്ട് പക്ഷേങ്കിൽ എന്തെല്ലോ തിരക്കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ലിറ്റർ ഒരു പാക്കിന് ഒരു ലിറ്റർ പാല് വേണം. ഒരു ലിറ്റർ പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടി വേണം. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും ആക്കിയിട്ട് വെച്ചിട്ട് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിയിട്ട് നാല് പാക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ ആക്കി കുടിക്കാൻ പാടില്ല, കാരണം കളറെല്ലാം ചേർത്തിട്ട് വരുന്നത് കൊണ്ട് അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാൻ പാടില്ല. ഇതിപ്പോൾ വല്ലപ്പോഴും മാത്രമേ ആക്കുന്നുള്ളൂ. നമ്മൾ മുമ്പിലുള്ള സമയത്ത് ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നെ സ്ട്രോബെറി ഫ്ലേവർ പിന്നെ അങ്ങനെല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിലും പക്ഷേങ്കിൽ gujarat-ൽ ഇവിടെ വന്നിട്ട് ഇതിപ്പോൾ ആദ്യം വാങ്ങുന്നതാണ്. ഡിമാർട്ട് പോയ സമയത്ത് ഇത് കണ്ടിട്ട് അങ്ങനെ വാങ്ങി വെച്ചിട്ട് ആക്കി നോക്കുന്നതാണ്. ഇതിൽ പിന്നെ കസ്കസും അതുപോലെ അണ്ടിപ്പരിപ്പ് പിന്നെ നമ്മുടെ സേമിയത്തിൻ്റെ അതും പിന്നെ അങ്ങനെ കളറും ചേർത്തിട്ട് ഉള്ളതാണ്. ഇതൊരു ഒരു ഒരു ലിറ്റർ പാൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിലേക്ക് പിന്നെ ഈ ഒരു പാക്ക് പൊടിയിട്ടിട്ട് തണിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക വേണ്ടത്. ഈ ഒരു ഒരു ലിറ്റർ പാല് നമ്മൾ ഈ ഒരു പൊടിയും കൂടി മിക്സും കൂടി ചേർക്കുന്ന സമയത്ത് ക്രീമി ടെക്സ്ചറിലാണ് എടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്നൊന്നും തണിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ വെച്ചിട്ട് തണിച്ചിട്ട് പിന്നെ ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തത്. അതാകുമ്പോൾ വൈകുന്നേരം എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തണിച്ചിട്ട് വെള്ളം മാറ്റി മാറ്റി തണിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം എടുത്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ അതിന് കയറുണ്ട്. അതും കഴിഞ്ഞിട്ട് പിന്നെ ദോശയെല്ലാം ആക്കി കഴിഞ്ഞ് ദോശയും ചട്നിയെല്ലാം ആക്കി കഴിഞ്ഞ് ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് ചമ്മന്തിയും അതുപോലെ കോവക്ക വറവും ചോറും പപ്പടവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോറ് പെട്ടെന്ന് വെച്ച് വെച്ച് കഴിഞ്ഞ് രാവിലെ തന്നെ അലക്കെല്ലാം കഴിഞ്ഞിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ചോറ് വെച്ച് പിന്നെ ചമ്മന്തിക്കുള്ള പരിപാടി നോക്കുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് കയ്യിൽ വെച്ചിട്ട് ഇന്ന് രാവിലെ എന്തെല്ലോ ഇങ്ങനെ ജോലിയെല്ലാം എടുത്തെടുത്ത് പണിയെല്ലാം ആയതുകൊണ്ട് പെട്ടെന്ന് പിന്നെ ടൈം അങ്ങ് പോയി. അപ്പോൾ അത് വേഗം അങ്ങനെ ആക്കി വെച്ച് പിന്നെ തക്കാളി ചട്നിയെല്ലാം മാറ്റി വെച്ച് കോവക്ക ഇന്നലെ കോവക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവക്കേനെ കൊണ്ട് പിന്നെ ഒരു വറവും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. കോവക്ക കട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും ടൈമില്ലാത്തത് കൊണ്ട് ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കും. ഇതിന് ഒരു മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ പണി കഴിഞ്ഞിന്. അതിൽ ഉള്ളി ഉള്ളിയും കൂടി ഇട്ടിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേവിച്ചിങ്ങെടുത്ത് ഇതാകുമ്പം കുറച്ചും കൂടി പിന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല രീതിയിൽ കട്ട് ചെയ്താവുകയും ചെയ്യും. പിന്നെ അപ്പോൾ അത് അങ്ങനെയും കൂടി ആക്കി വെച്ചിട്ട് പച്ചമുളക് ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അതിൽ മഞ്ഞളും ഉപ്പെല്ലാം ഇട്ടിട്ട് സാധാരണ ആക്കുന്ന പോലെ തന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് ഞെരടിയിട്ട് അങ്ങനെ വറവാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരു ഗ്ലാസ് ഫലൂദ കൊടുത്തിട്ടുണ്ടേനും. ഇതിൽ വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അതോ ഫ്രൂട്ട്സിൻ്റെ ചെറിയ ചെറിയ കട്ട് പീസെല്ലാം ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പാൽപ്പാട എടുത്തിട്ട് എപ്പം ഡെയിലി ഫ്രിഡ്ജിൽ വെക്കലുണ്ടേനും, പിന്നെ വെണ്ണയാക്കാൻ വേണ്ടിയിട്ട് നെയ്യാക്കാൻ വേണ്ടിയിട്ടെല്ലാം. അപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ടേനും, അത് നിറഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടേനും. തലേന്ന് ഞാൻ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടി ആക്കുന്നുണ്ട്, വെണ്ണയും കൂടി ആക്കി വെക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കൽ നമ്മൾ നാട്ടിൽ വന്ന ശേഷം പാൽപ്പാട എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് നെയ്യ് പുറത്തുനിന്ന് മേടിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേയുള്ള വീഡിയോസിലൊന്നിട്ട് കണ്ടു നോക്കുക. വേറെ വീഡിയോ പിന്നെ വരാം. Thank you.